റിയാദിൽ സൗദി മതകാര്യ വകുപ്പിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന റിയാദ് ഇന്ത്യൻ ഇസ്‌ലാഹി സെന്റർ നാൽപ്പതാം വാർഷിക പ്രോഗ്രാമുകൾക്ക് പ്രൗഢോജ്വല സമാപനം. നാൽപ്പതിന്റെ നിറവിൽ നവോത്ഥാനത്തിന്റെ പുതിയ കാലത്തേക്ക് എന്ന ശീർഷകത്തിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ഉദ്ഘാടനം Dawa and Awareness Society Director Sheikh Doctor Abdullah bin Umar Al Marshad നിർവഹിച്ചു. മുഹമ്മദ് സുൽഫിക്കർ ആമുഖ പ്രഭാഷണം നടത്തി. അബ്ദുൽ ഖയ്യും ബുസ്താനി അധ്യക്ഷത വഹിച്ചു. I S M State General Secretary Shukkur Swalahi, പ്രമുഖ വാഗ്മി അൻസാർ നന്മണ്ട എന്നിവർ മുഖ്യപ്രഭാഷണങ്ങൾ നിർവഹിച്ചു. ഷെയ്ഖ് മാഹിർ ബിൻ അബ്ദുള്ള അൽ അൽഹമാമി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ലേൺ the ഖുർആൻ അന്താരാഷ്ട്ര ഓൺലൈൻ ഫൈനൽ പരീക്ഷാ വിജയികൾക്കുള്ള രണ്ടര ലക്ഷം രൂപയുടെ സമ്മാന വിതരണവും റിയാദ് സലഫി മദ്രസ എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള ആദരവും നൽകി. അബ്ദുൾ റസാഖ് സ്വലാഹി, ഹാഫിൾ ഫർഹാൻ തുട തുടങ്ങിയവർ നേതൃത്വം നൽകി. ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ ആയിരങ്ങൾ പങ്കാളികളായി. ലഹരി വിരുദ്ധ എക്സിബിഷൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
ഹൈപ്പർ അൽവഫ സൗദി അറേബ്യ ഇപ്പോൾ മക്കയിലും.